Sreenivasan ന്റെ വടക്ക് നോക്കിയതിലൊക്കെ ഡയലോഗ്സ് അതിന് സമാനമായ കാരണ സ്ഥലങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുള്ളതാണ് അല്ലേ, എനിക്ക് അത്രയ്ക്ക് കാറ്റ് വേണ്ട എന്ന് പറയില്ലേ ചില സമയത്ത്. ഒരു ഒരു അതെങ്ങനെയാണ് അത്തരം ചില സന്ദർഭങ്ങൾ? ഇപ്പം ഈ ദിനേശൻ ആ മുറിയുടെ ഉള്ളിൽ കയറി വരുമ്പോൾ സാർ കുടിക്കാൻ ചായയോ കാപ്പിയോ ഒന്നും പറയാറായിട്ടില്ല.
അല്ല, അത് അതിനേക്കാൾ രസം മറ്റേ സംഭവമാണ്. കാരണം ഒരു പ്രൊഡ്യൂസർ വന്ന് റൂമിൽ വന്ന് എന്തോ ഇറിറ്റേഷൻ ഉണ്ടാക്കിയിട്ട് കടന്നു പോയപ്പോൾ സത്യേട്ടൻ ആ രംഗം ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി ശ്രീനിയേട്ടനോട് ചോദിച്ചു, കുടിക്കാൻ എന്താണ് പറയേണ്ടത്? ആ പോയവന്റെ ചോര.
അത് സാന്ദർഭികമായിട്ടുണ്ടാകുന്നതാണ്. ഒരു പ്രൊഡ്യൂസർ ഞങ്ങളുടെ റൂമിൽ വന്നിട്ട് ഞാനും Sreenivasan ഉം കൂടി ഒരു കഥ ഡിസ്കസ് ചെയ്യാൻ ഇരിക്കുന്ന സമയത്ത് അവർക്ക് വേണ്ടിയിട്ടാണ്, ആ പ്രൊഡ്യൂസർക്ക് വേണ്ടിയിട്ടാണ്. അവർ വന്ന് പുള്ളി വന്നിട്ട് പറഞ്ഞു, ചോദിച്ചു, അപ്പം ഞങ്ങൾ ശ്രീനിവാസ ഞങ്ങൾ ഏത് കാസറ്റാണ് കണ്ടത്? കുറേ കാലം മുമ്പാണ് കേട്ടോ. ഈ കാസറ്റ് കണ്ട് അറിയുന്ന കഥ കേൾക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്ന സമയത്ത് അങ്ങനെ Sreenivasan എ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്ത് ഇവർ പോയപ്പോൾ
കഥ ഉണ്ടാക്കുന്നത് ഞങ്ങളാണ്, കേസറ്റ് അവരാ കാണുന്നത്.
അവർ മുറിയിൽ നിന്ന് പോയി. അപ്പോൾ ആ അന്തരീക്ഷം ഒന്ന് ലഘൂകരിക്കാൻ വേണ്ടി ഞാൻ ഫോൺ എടുത്തിട്ട് റൂം സർവീസ് വിളിക്കാൻ വേണ്ടി ശ്രീനിയോട് ചോദിച്ചതാണ്, ശ്രീനിക്ക് കുടിക്കാൻ എന്താ വേണ്ടത്? ആ പോയവന്മാരുടെ ചോര. അത് ഇത്തരം കാര്യ സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട്.